ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അഞ്ചാം സീസണിലെ വൈറലായ മറ്റൊരു കഥ ശ്രദ്ധേയമാവുകയാണ്. ആ സീസണിൽ മത്സരിച്ച വുഷു താരം അനിയൻ മിഥുന്റെ പുതിയൊരു അഭിമുഖം ശ്രദ്ധേയമാവുകയാണ്. ബിഗ് ബോസിൽ വെച്ച് തന്റെ പ്രണയിനിയായ പട്ടാളക്കാരി യുദ്ധത്തിൽ മരിച്ചതിനെ പറ്റിയൊക്കെ താരം പറഞ്ഞിരുന്നു. ആ കഥ കള്ളത്തരമാണെന്ന തരത്തിൽ മോഹൻലാലും മേജർ രവിയുമടക്കമുള്ള താരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ അനിയന്റെ കഥ വലിയ വിവാദമായി. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇതിലൊരു വിശദീകരണം കൊടുക്കാൻ അനിയൻ തയ്യാറായിട്ടുമില്ല. ഒടുവിൽ സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലൂടെ ആ കഥയുടെ പിന്നാമ്പുറം എന്തായിരുന്നുവെന്ന് താരം വ്യക്തമാക്കുകയാണ്. ബിഗ് ബോസിൽ താൻ പറഞ്ഞ പ്രണയകഥ പുറത്തുനിന്നും പ്ലാൻ ചെയ്തിട്ട് പോയി പറഞ്ഞതാണെന്നാണ് അനിയൻ പറയുന്നത്. സനയുടെ കാര്യം പറഞ്ഞത് പ്ലാൻ ചെയ്തിട്ടാണ്. ബിഗ് ബോസിൽ പോകുമ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറായിരിക്കും. ഞാൻ ഡാൻസറോ അഭിനേതാവോ ഒന്നുമല്ല. എനിക്കാകെ അറിയുന്നത് ഫൈറ്റാണ്. അതുകൊണ്ട് അവിടെ ഒരു കാര്യവുമില്ല. പിന്നെ എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു കാര്യം വേണം. ഓഡിഷൻ സമയത്തൊന്നും ഇത് പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്ന നേരത്ത് ഒരു ലവ് സ്റ്റോറിയായി ഇത് പറയാമെന്ന് കരുതി എൻ്റെ മനസ്സിൽ ഇങ്ങനൊന്ന് പഠിച്ചു വെച്ചിരുന്നു. എനിക്ക് ആർമിയും കാര്യങ്ങളും ഇഷ്ടമുള്ളത് കൊണ്ട് അത് വെച്ച് തന്നെ പറഞ്ഞു.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കമാൻഡോ തന്നെ നായികയായി വെച്ചു. അതിനെപ്പറ്റി എനിക്കും വലിയ ധാരണ ഇല്ലായിരുന്നു. നല്ലൊരു കഥ പ്ലാൻ ചെയ്ത് സെറ്റാക്കി. ബിഗ് ബോസ് തുടങ്ങിയതിനു ശേഷം മൂന്നോ നാലോ തവണ ഞാൻ ഈ കഥ പറഞ്ഞു. ഈ കഥ വർക്കൗട്ട് ആവുമോ എന്നറിയാൻ ഞാൻ ആദ്യം ഷിജു ചേട്ടനോടാണ് ഈ കഥ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കണ്ണുവരെ നനഞ്ഞു. ഇതോടെ വർക്കൗട്ടായെന്ന് മനസ്സിലായി. അതിനുശേഷം അഖിലിനോട് പറഞ്ഞു. ഈ കഥ എനിക്ക് തരുമോ, ഞാനിത് സിനിമയാക്കിക്കൊള്ളാമെന്ന് അഖിലേട്ടൻ എന്നോട് പറഞ്ഞു. കഥ തരികയാണെങ്കിൽ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോകാമെന്ന് വരെ പുള്ളി എന്നോട് പറഞ്ഞു. അത്രയും എൻ്റെ കഥ വർക്കായി. പിന്നീട് റിനോഷിനോടും പറഞ്ഞു. അവൻ അത് കേട്ട് കരഞ്ഞ് കരഞ്ഞ് മൂക്കൊലിപ്പ് വരെ വന്നു. ഇതോടെ ഞാനും അവനെ കെട്ടിപ്പിടിച്ചു. സത്യത്തിൽ ആ കഥ എൻ്റെ ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു. ഇത് മാത്രമാണ് എനിക്ക് തുറുപ്പുചീട്ടായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഇതെൻ്റെ ഗെയിമാണെന്ന് ആരോടും പറയാൻ പറ്റില്ല. സ്വകാര്യമായി പറഞ്ഞാൽ പോലും അത് എയറിൽ പോകും. ഫിനാലെ ദിവസം എല്ലാവരെയും പറ്റിച്ചെന്ന് പറയാമെന്ന് കരുതി രഹസ്യമാക്കി വെച്ചു. ലാലേട്ടൻ ചോദിച്ചപ്പോഴും പറയാതിരുന്നതിനും കാരണമുണ്ട്. ഇത് ഇത്രത്തോളം വൈറലായി പോകുമെന്ന് ഞാനും കരുതിയില്ല. വെറുമൊരു കഥയാണിത്. അതിൽ കാര്യം തീർന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.